2024-25 സാമ്പത്തിക വർഷത്തെ നഗരസഭാ ഫണ്ട് 5 ലക്ഷം രൂപ വിനിയോഗിച്ച് മംഗലം നോർത്ത് 23-ാം ഡിവിഷനിലെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനവും തൊഴിലുറപ്പ് തൊഴിലാളികളെയും അംഗൻവാടി ടീച്ചർമാരെയും ഹെൽപ്പർമാരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിക്കൽ ചടങ്ങും മംഗലം സാഫല്യം ഓഡിറ്റോറിയത്തിൽ വെച്ച് നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഡിവിഷൻ കൗൺസിലർ കുറേ ദിവസമായി ആവശ്യപ്പെടുകയാണ്, ഞങ്ങളുടെ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളെ ആദരിക്കണം, high mast light, mini mast light, അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കണം. ഹരിതകർമ്മസേനയും അംഗൻവാടി വർക്കർമാരെയും ഞാൻ ആദരിക്കുന്നുണ്ട്. അപ്പോൾ ചെയർമാൻ നേരിട്ട് തന്നെ വന്ന് ആദരിക്കണം എന്ന രീതിയിൽ കുറച്ച് ദിവസമായി സ്വപ്ന ആവശ്യപ്പെടുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കഴിഞ്ഞ 10 വർഷമായി സ്വപ്ന 23-ാം ഡിവിഷനിലെ കൗൺസിലറാണ്. ഇവിടുത്തെ ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഓടിച്ചാടി നടന്ന് അവരെ സന്തോഷിപ്പിച്ചും ശകാരിച്ചും നല്ലോണം ചീത്തയും പറയും ഒക്കെ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ലൊരു കൗൺസിലറായി സ്വപ്നയ്ക്ക് ഇവിടെ മാറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ഡിവിഷൻ കൗൺസിലർ സ്വപ്ന ശശി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor KA Vijesh, division convener Sankaranarayanan, സഹകരണ bank board member KR Balakrishnan, CDS member Vijayalakshmi, ADS member Prasanna തുടങ്ങിയവർ സംസാരിച്ചു. News desk, Anytime News.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.